തൃക്കരിപ്പൂർ മേഖലയിലെ തയ്യൽ തൊഴിലാളികൾക്ക് വിവിധ സംഘടനകളുടെ ഏകോപന സമിതി നേതൃത്വത്തിൽ തയ്യൽ മെഷീനുകൾ നൽകി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മെഷീൻ വിതരണം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
National N G O Confederation, cess Monacha, Elambachi Rajiv G cultural centre, Olavara വായനശാല ആൻഡ് ഗ്രന്ഥാലയം തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തത്. തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ നാൽപ്പത്തിരണ്ടോളം തൊഴിലാളികൾ ആവശ്യാനുസരണം പലതരത്തിലുള്ള തയ്യൽ മെഷീനുകൾ ഏറ്റുവാങ്ങി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മെഷീൻ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്വയം തൊഴിൽ നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അൻപത് ശതമാനം അവർ നൽകിയാൽ അൻപത് ശതമാനം സബ്സിഡി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കുക. അത് നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും അതുപോലെ തന്നെ സെറ്റ്സ് മോനച്ച, രാജീവ് ജി കൾച്ചർ സെന്റർ, ഒളവറ ഗ്രന്ഥാലയം, ഈ നാല് സംഘടനകൾ ചേർന്നുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വയം തൊഴിൽ എന്ന നിലയിൽ ഇങ്ങനെ നാൽപ്പത്തിരണ്ട് പേർക്കുള്ള തയ്യൽ മെഷീൻ നൽകാനുള്ള സംവിധാനം ഏർപ്പെടുന്നത്. ഏത് കമ്പനിയായാലും ഏത് സ്ഥാപനങ്ങളായാലും അതിനൊരു ലാഭവിഹിതം, ഒരു ലാഭത്തിൽ നിന്ന് നിശ്ചിത വീതം സി എസ് ആർ ഫണ്ട് നൽകണമെന്നുള്ളതാണ്.
ചടങ്ങിൽ കെ വി രാഘവൻ മാസ്റ്റർ അധ്യക്ഷനായി. രാമകൃഷ്ണൻ മോനാച്ച പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം E Sasidharan, farmers bank president V V Vijayan, C Damodaran, Gopinathan Maniyeri, K Sasidharan, T V Vijayan, C Chandrasekharan എന്നിവർ സംസാരിച്ചു. ഇന്ത്യയിലെ വൻകിട കമ്പനികളുടെ ലാഭവിഹിതത്തിൽ നിന്ന് നിശ്ചിത ശതമാനം പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെലവഴിക്കണമെന്ന നിർദ്ദേശത്തിനനുസൃതമായി ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ചാണ് മെഷീനുകൾക്ക് ആവശ്യമായ പകുതി തുക കണ്ടെത്തിയത്. News bureau, Cheruvathur.